അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, നൂറെ ഹബീബ് മജ്ലിസിലെ തങ്ങളെക്കുറിച്ചും മജ്ലിസിനെക്കുറിച്ചും നിരവധി വിമർശനങ്ങൾ ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ സംസാരിച്ചിരുന്നു. അപ്പോൾ തങ്ങളെ തങ്ങളാണെന്ന് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഏറ്റവും നല്ലത് അവിടെ പോയിട്ട് അന്വേഷിക്കലും അദ്ദേഹത്തിന് ഒരു തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട രേഖകൾ കാണിക്കാൻ പറയലൊക്കെ നേരിട്ട് ചെയ്താൽ, എന്നിട്ട് അതിലൊരു വ്യക്തത കിട്ടിയിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളതൊരു ഉചിതമായ കാര്യമാണ്. പക്ഷെ എന്നാലും ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല. ഏതായാലും അല്ലെങ്കിൽ അവിടുത്തെ നാട്ടുകാരായിട്ട് അന്വേഷിച്ചാൽ അറിയാം, അവരുടെ പൂർവ്വപിതാക്കന്മാരെ കുറിച്ച് അന്വേഷിച്ചാൽ അറിയാം തങ്ങളാണോ അല്ലേ എന്നുള്ളത്. എല്ലാം സിമ്പിളായിട്ട് നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന പരിപാടിയാണ്. അതൊന്നും ശ്രമിക്കാതെ വേറെ ആരൊക്കെ പറഞ്ഞത് കേട്ട് നമ്മളത് ഏറ്റുപിടിച്ചുകൊണ്ട് അതിങ്ങനെ ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല സ്വഭാവമല്ല. ഇൻഷാ അള്ളാഹ് അള്ളാഹു എല്ലാവരുടെയും മനസ്സ് നന്നാക്കി കൊടുക്കുമാറാവട്ടെ, നന്നാക്കി തരുമാറാവട്ടെ. ആമീൻ. പരിശുദ്ധമാക്കപ്പെട്ട റമളാനിൽ അള്ളാഹു, ഞാൻ പഴയ വീഡിയോകളിലൊക്കെ മുന്നത്തെ വീഡിയോകളിലൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഇബാദത്തുകൾ കൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയം പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ അതിന് നമ്മൾ ആക്ഷേപങ്ങളുടെ പിന്നാലെ പോകാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അത് നമ്മൾക്ക് വേണ്ടിയിട്ട് നാളേക്ക് വേണ്ടി ചെയ്തു വെക്കുക. അതുമാത്രമാണ് നമുക്കൊരു പോംവഴിയുള്ളത്. കുറേ ഉസ്താദുമാർ, നേതാക്കന്മാർ, തങ്ങന്മാർ നമുക്ക് നേതൃത്വം കൊടുക്കാനുണ്ട്. അവർ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ പഠിച്ച കാര്യങ്ങളും ഒക്കെ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയും ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളുമാണെങ്കിൽ നമ്മളത് പിൻപറ്റി മുന്നോട്ട് പോവുക ഇൻഷാ അല്ലാഹ്. നൂറെ ഹബീബ് തങ്ങളെ ഞാൻ മുന്നേ പറഞ്ഞ കാര്യത്തിലേക്ക് തന്നെ കടക്കുകയാണ്. നൂറെ ഹബീബ് തങ്ങളെ ഒരു അടിസ്ഥാനവുമില്ലാതെ ആക്ഷേപിക്കുന്നവർക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു മറുപടി വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നൂറെ ഹബീബ് മജ്ലിസ് നടക്കുന്ന ആ മഹല്ലിലെ ഖത്തീബ് ഉസ്താദിൻ്റെ പ്രസംഗം ഇതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും പൂർണ്ണമായിട്ട് കേൾക്കാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാര്യം ഒരാളെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ ആദ്യം നമ്മളിലേക്ക് നമ്മൾ നോക്കണം. അപ്പം നമുക്ക് എന്താണ് ഈ വിമർശനങ്ങൾ കൊണ്ട് നമുക്ക് നമ്മുടെ ലൈഫ് എങ്ങനെയാണ്, നമ്മൾ വിമർശിക്കാൻ അതീതരാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് മാത്രം നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യുക. നല്ലത് കാര്യം ചെയ്ത് മുന്നോട്ട് പോവുക. അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. എല്ലാവർക്കും നല്ല റമദാൻ ഒരു സ്പെഷ്യൽ ആശംസ നേരണം. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇപ്പോ ഒരു രണ്ട് മൂന്ന് ദിവസമായി ഈ റമദാൻ മാസം വരുമ്പോ എനിക്കെതിരെ പിന്നെ എല്ലാവരും രംഗത്തിറങ്ങും. അതെന്താ എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞ റമദാനും അതിന്റെ മുന്നത്തെ റമദാൻ മാസം ആയിക്കഴിഞ്ഞാൽ യൂട്യൂബർമാരിന്റെ ബാക്കില എന്താന്ന് എനിക്കറിയില്ല. അൽഹംദുലില്ലാഹ് സന്തോഷമുള്ളൂ. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെ പിന്നെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറെ വിഷയങ്ങളുണ്ട്. അതൊരു പെണ്ണ് എന്റെ വീട്ടിൽ വന്ന് കരഞ്ഞു, പിന്നെ വൈലന്റായി, ഞാനെന്തോ ആ പെണ്ണിനെ ചെയ്തു, ഇവിടെ എന്തോ വലിയ ചികിത്സ ഉണ്ട്, ആത്മീയ ചികിത്സ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പിന്നെ വരുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെ മോശപ്പെട്ട ഒരുപാട് യൂട്യൂബ് മോശം പൈസ ഉണ്ടാക്കാൻ വേണ്ടി പലതും എന്തുണ്ട് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കാം, ആ സഹോദരിമാര് പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാം. അതിനെ അവർ നമ്മൾ നിയമപരമായി നേരിടുന്നുണ്ട്, അവരും കംപ്ലൈന്റ് ചെയ്യുന്നുണ്ട്.
നാലര വർഷമായി മജ്‌ലിസ് കാണുന്നു. പിന്നെ സ്വലാത്തുൽ ഫാത്തിഹയാണ് അതിൽ കൂടുതൽ ചെല്ലുന്നത്. ഞാൻ ഒരാഴ്ചയായിട്ട് എനിക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. അങ്ങനെ ഞാൻ തങ്ങളുപ്പാൻ്റെ വീട്ടിലേക്ക് വന്ന് അപ്പോൾ അവിടെ മജ്‌ലിസ് ലൈവ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. തങ്ങളുപ്പാനെ കാണുന്ന വരെ ഞാൻ മാനസിക വിഭ്രാന്തി കൊണ്ട്
വീട്ടിലെത്തിയപ്പോൾ പെട്ടെന്ന് ടെ ഇത് കൂടിയിട്ട് അങ്ങനെ തങ്ങൾപ്പാന്ന് വിളിച്ചങ്ങാണ്ട് അടുക്കളയിൽ കൂടി ഓടിച്ചെന്ന് ലൈവ് നടക്കുന്ന റൂമിൻ്റെ വാതിലിൽ പോയി അടിച്ചതാണ്. അതാണ്
അങ്ങനെ തങ്ങളുപ്പ പുറത്ത് വന്ന് പിന്നെ തങ്ങളുപ്പ പറഞ്ഞ് നിങ്ങളെ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം, വേറൊരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് പിന്നെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി.
അവിടുന്ന് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോയത്.
ഇപ്പം ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല.
നാല് ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. മിനിഞ്ഞാന്ന് ഡിസ്ചാർജായിട്ട് വീട്ടിലേക്ക് വന്നതാണ്.
ഇനി ഇതിൻ്റെ പേരിൽ ഞങ്ങളെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒന്നും യൂട്യൂബിലൊക്കെ ഒന്ന് പ്രചരിപ്പിക്കണ്ട.
ആരും ഓരോത് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ.
അത് ഞങ്ങളെ കുടുംബത്തിന് വല്ലാത്തൊരു വേദനയാണ്. ഇനി അവിടെ സലാത്താണ് നടക്കുന്നത്, വേറൊന്നും നടക്കണില്ല.
നാലഞ്ച് വർഷമായി ഞങ്ങൾ തങ്ങൾപ്പാൻ്റെ ഇവിടെ മജ്‌ലിസിന് വരാനും ചികിത്സക്ക് ആളേറ്റ് വരും, ബസ്സിൽ ആളെ കൊണ്ടുവരൊക്കെ ചെയ്യുന്ന ഒരാൾക്കാരാണ്. ഇതുവരെ ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇങ്ങനെ ഒരു ഒരു പെട്ടെന്ന് ഇങ്ങനെ വയ്യാണ്ടായതാണ്. അത് കാരണം കൊണ്ട് ഇങ്ങ് വന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാവരുത്.
ഞങ്ങൾ നിയമപരമായിട്ട് ഇതിനെ ഇനിയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരിടാൻ തയ്യാറാണ്.
തയ്യാറാണ്.
പിന്നെ ഒരു യൂട്യൂബർ പറഞ്ഞു എന്റെ ഐഡന്റിറ്റി കാർഡിൽ എന്റെ വാപ്പ എന്റെ തങ്ങളിലില്ല, അപ്പൊ എന്റെ സ്കൂൾ സർട്ടിഫിക്കറ്റിലും എന്റെ പാസ്പോർട്ടിലൊക്കെ എന്റെ വാപ്പാന്റെ പേരുണ്ട് സയ്യിദ് ആറ്റക്കോയ തങ്ങളെന്ന്. ഞങ്ങളെ നാട്ടിലൊക്കെ വാപ്പാന്റെ പേര് തങ്ങളാണ്, പിന്നെ മക്കള് തങ്ങളാണ് എന്ന് എല്ലാവർക്കും ഉറപ്പാണ്. നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത്, എൻ്റെ നാട്ടിൽ എന്റെ അച്ഛന്റെ പേര് നമുക്കറിയില്ല, അതിനെ കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നില്ല. പിന്നെ ഞാന് പിന്നെ കോടികൾ സമ്പാദിച്ച് നിങ്ങൾ ഇന്ന് വരെ യൂട്യൂബർമാര് ഇന്ന് വരെ ഞാൻ ചെയ്ത എന്തെങ്കിലും നന്മ നിങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ? എഴുപത് പെൺകുട്ടികളെ കെട്ടിച്ചു, ഇരുപതിൻ്റെ അടുത്ത് വീട് എത്തിയ മക്കൾക്ക് വെച്ചു കൊടുത്തു, മൂന്ന് ഏക്കർ സ്ഥലം മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം എത്തിയ മക്കൾക്ക് വാങ്ങി. നിങ്ങൾ വാങ്ങി നിങ്ങൾ യൂട്യൂബൊക്കെ ഇങ്ങനെ കട്ട് കട്ടാക്കിയിട്ടാണ് വിടുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമല്ല. അപ്പോ നിങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്താലും എന്നെ തകർക്കാൻ കഴിയില്ല. പിന്നെ ആ ഈ യൂട്യൂബർ എന്താ കേസ് ഉണ്ട് എന്ന് പറഞ്ഞു. എനിക്കെതിരെ നിങ്ങൾ കൊടുത്ത, നിങ്ങൾ തന്നെയാണ് കേസ് കൊടുക്കുന്നത്, വേറെ ആളുകളല്ല, യൂട്യൂബർമാരുടെ കേസ് കൊടുക്കുന്നത്. നിങ്ങൾ കൊടുത്ത എന്റെ കുട്ടികളെ കാണിച്ചിട്ട് ഞാൻ പണപ്പിരിവ് നടത്തി എന്ന് പറഞ്ഞു. നിനക്ക് ഏതെങ്കിലും യൂട്യൂബർമാർക്ക് തെളിയിക്കാൻ പറ്റുമോ?
ഏതെങ്കിലും ഒരു കുട്ടിയെ കാണിച്ച് ഞാൻ പൈസ പിരിച്ചു കഴിയില്ല. പിന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്, പൈസ പിരിക്കാനല്ല. എന്റെ നമ്മൾ ഞങ്ങൾ ട്രസ്റ്റില് ഓരോ കുടുംബത്തെ നമ്മൾ ഏറ്റെടുക്കുന്ന സമയത്ത് ഈ മക്കളെ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. അത് നിയമവിരുദ്ധമാണ് എന്ന് നമ്മളോട് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഇനി നമ്മളത് ചെയ്യൂല എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ആ ഫയൽ ക്ലോസ് ആക്കി. എന്തൊക്കെ കേസുകളാണ് എനിക്ക് വരുന്ന അന്വേഷണം. നിങ്ങൾ തന്നെ കേസ് കൊടുക്കുക, എന്നിട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ഓർക്ക് സത്യം ബോധ്യമാകുന്നുണ്ട്. ഞാൻ എന്നെ കുറിച്ച് എന്നെ കുറിച്ച് അന്വേഷിച്ചോണ്ട് എനിക്ക് സന്തോഷമുള്ളൂ. ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവിടെ വരുന്നത് എന്താ എന്നുള്ളതും ഇവിടെ വരുന്ന ആളുകൾക്ക് എന്ത് ചികിത്സ കിട്ടുന്നതും, എവിടെ ഞാൻ ഡോക്ടർ എന്ന് പറഞ്ഞു, എവിടെ ഞാൻ ഡോക്ടർ എന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ മന്ത്രവാദമൊന്നുമില്ല, ഇവിടെ വാദം ഒഴിപ്പിക്കുന്നതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ആരെങ്കിലും വന്നാൽ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തെളിയിക്കടോ, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുന്ന ആളുകളല്ലേ. ഒരു കാര്യം ഞാൻ പറയാണ്, എത്ര ശ്രമിച്ചാലും ഈ മരം വാടൂല. ഒരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഒരാളെ ദോ എനിക്കില്ലാതിരിക്കോ. പിന്നെ എന്റെ കുടുംബം പോറ്റാനൊക്കെ, അനക്കൊക്കെ കുടുംബം പോറ്റണമെങ്കിൽ പിന്നെ പോലത്തെ ആളുകളെ പച്ചറിച്ച് തിന്നണം. കൂടുതലൊന്നും റമദാൻ മാസം പറയുന്നില്ല. എല്ലാവർക്കും അനക്കൊക്കെ നല്ല ബുദ്ധി പടച്ചോൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദ്വാരിക്കാണ്. പിന്നെ കോടികൾ ഉണ്ട്, പിന്നെ അത്ര കോടികളുണ്ട്. പിന്നെ ദുബായിൽ കമ്പനി ദുബായിൽ കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അത് എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ചിന്തി ആലോചിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എൻ്റെ അടുത്തൊന്ന് ചോദിച്ചു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരും, അപ്പൊ ഞാൻ മറുപടി പറയാം. എന്തിനാ നിങ്ങൾ കൊടക്കാട് വരാൻ പേടിക്കുന്നത്? ധൈര്യത്തിൽ you are welcome Kodakkad. നിങ്ങൾ വരി, എന്നിട്ട് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക. എനിക്ക് കിട്ടുന്ന ഇവിടെയുള്ള പൈസന്റെ വരുമാനന്റെ കൂടെ പറപ്പിങ്ങൾക്കറിയാം. ഇന്ന് വരെ ഒരാളെ പൈസ വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടില്ല. എനിക്ക് പേടി, എന്റെ പൈസ അങ്ങോട്ട് പോകുക എന്നല്ലാതെ ഇങ്ങോട്ട് വരുന്നില്ല. ഒരു പിന്നെ സ്ഥലം എന്റെ പേരിലായിട്ടില്ല. അതാ മൂന്നര ഏക്കർ സ്ഥലം നിനക്കിപ്പോ മെയ് മാസം വന്നോ മുപ്പത് കുടുംബത്തിന് ഇപ്പൊ സ്ഥലം ആദ്യ ഘട്ടത്തിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ പിന്നെ സ്ഥലം സ്ഥലത്തിന് സ്ഥലം വാങ്ങാൻ അത് നമ്മളെ പേരിലെന്തില്ല, നമ്മൾ അത് പേരിലാക്കിയിട്ടില്ല. അതിന് പൈസ പത്ത് മാസത്തെ അവധിയാണ്, അതും ട്രസ്റ്റിന്റെ പേരില്ല. നമുക്ക് മുതലൊന്നും വേണ്ട, പട്ടിണി കടന്ന് എത്തിയുമായ നമുക്കെന്തിനാ മുതല്? അപ്പൊ നിങ്ങളിങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്നതോറും എനിക്ക് വളർച്ച കൂടിക്കൊണ്ടിരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാ, നിർത്തിയാലേ എനിക്ക് വരുന്ന വരുമാനം കുറയും. നിങ്ങളിങ്ങനെ പറയുമ്പോ വരുമാനം കൂടുകയാണ്. ആ യൂട്യൂബർമാര് നിങ്ങൾ പറയുമ്പോ എനിക്ക് ആ പൈസ വരികയാണ് ആളുകളേക്കെന്ന് ജനങ്ങളെ കണ്ടിട്ട്. അപ്പോ എല്ലാത്തിനും മറുപടി ഞാൻ തരും. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ആർക്കും ആണെങ്കിലും എന്ത് ചെയ്യാം, പിന്നെ വന്നിട്ട് അന്വേഷിക്കാം. പിന്നെ പോലീസ് അത് പിന്നെ എന്തോ ഒരു കുട്ടികളെ ഇതില്ലേ, അതൊക്കെ അന്വേഷണം നടന്നു. സത്യം അവർക്ക് മനസ്സിലായി, സത്യം മനസ്സിലായി. ഞാൻ കുട്ടികളെ വെച്ച് പൈസ പിരിച്ചേക്കണോ ഒക്കെ. പിന്നെ ഞാൻ ഈ കൊടക്കാടിൽ താമസിക്കുന്ന നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, എനിക്കത് അന്വേഷിച്ചോട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ. ഞാൻ തെറ്റ് ചെയ്താലും ശിക്ഷിക്കപ്പെടണം, അത് ആഗ്രഹിക്കുന്ന ആളാ. സമൂഹത്തിൽ നമ്മളെല്ലാവർക്കും നന്മ ചെയ്യേണ്ട ആളാ. അപ്പൊ അതൊക്കെ കൂടുതലൊന്നും പറയുന്നില്ല. എന്ത് സത്യം അറിയണമെങ്കിലും ഇൻഷാ അല്ലാഹ് ഈ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് വരാം. കൂടുതലൊന്നും പറയല്ല. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.